Sahara Stones, opposite Teak Museum, Nilambur.
നിലമ്പൂരിലെ സ്റ്റാർ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്നും വീണ് കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം രംഗത്ത്. പേരാമ്പ്ര പെരുവണ്ണാമുഴി വലിയ വളപ്പിൽ ദിനേശന്റെ മകൻ അജയ്യുടെ മരണത്തിലാണ് കുടുംബം ദുരൂഹത ആരോപിക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കുടുംബം പരാതി നൽകി. ജൂൺ 22-ന് ഞായറാഴ്ച പുലർച്ചെ 2 മണിക്കാണ് സ്റ്റാർ ഹോട്ടലിന്റെ നാലാം നിലയിലുള്ള 4002 നമ്പർ മുറിയിലെ ജനാല വഴി താഴേക്ക് വീണ് അജയ് മരിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ നിലമ്പൂരിൽ ഉണ്ടായിരുന്ന സ്വാമി ഹിമവൽ ഭദ്രാനന്ദനൊപ്പമാണ് അജയ് മുറിയിൽ ഉണ്ടായിരുന്നത്. അപകടം നടന്ന ദിവസം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. അജയുടെ മരണത്തിൽ ദുരൂഹതകൾ ഉള്ളതായി മാതാവ് ഷീബ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. മൈസൂരിലെ വിദ്വാ വികാസ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന അജയ് ജൂൺ 12-നാണ് പരീക്ഷ എഴുതുന്നതിനായി വീട്ടിൽ നിന്നും പോയത്. സഹപാഠികളോടൊപ്പം ബാംഗ്ലൂരിൽ നിന്നാണ് ഹിമവൽ ഭദ്രാനന്ദയെ പരിചയപ്പെടുന്നതും സ്വാമിയടങ്ങുന്ന ഏഴംഗ സംഘം നിലമ്പൂരിൽ എത്തിയതെന്നും പറയുന്നു.
മരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരാതി കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, DGPക്ക് കൊടുത്തിട്ടുണ്ട്, SP ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, ക്രൈംബ്രാഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെയൊക്കെ കൊടുക്കാൻ പറ്റുമോ, MLA ഓഫീസിൽ എല്ലാവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്നിവിടെ വന്നിട്ട് ആ CC ക്യാമറയൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒരു ചെറിയൊരു ഹോളിലൂടെയാണ് ഈ കുഞ്ഞ് താഴോട്ട് വീഴുന്നത്. വീഴുവാണെങ്കിൽ തന്നെ അവിടെ തന്നെ വീഴണം. ഇതൊരു ഡൈവ് ചെയ്തിട്ട് വീഴുന്ന പോലെയാണ്. ഒന്നുകിൽ ഫോഴ്സ് വേണം, അല്ലാതെ ഇവൻ ഒരു 20 മീറ്റർ ബാക്കിൽ നിന്ന് ഓടി വന്ന് ചാടണം. അത് ചാടുകയാണെങ്കിൽ പോലും അവിടെ കുടുങ്ങി നിൽക്കും. അതുമല്ല, ഇതിന് കാണാൻ കഴിയുന്നത് ഒരു വർഷമായിട്ട് ഇവൻ PG ചെയ്യുന്നത് വീട്ടിൽ നിന്ന് ഡെയിലി പോയി വന്നിട്ട്. ഇവൻ മൈസൂർ സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരു കുഞ്ഞല്ല. മൈസൂർ ഇവൻ എക്സാം എഴുതാൻ വേണ്ടി മാത്രം 13-ാം തീയതി 16-ാം തീയതിയുള്ള എക്സാമിന് മാത്രം പോയതാണ്. ഇവന്
മരണദിവസം രാത്രിയിലും അജയ് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. മകന്റെ മരണത്തിൽ സാഹചര്യവശാൽ ദുരൂഹതയുണ്ടെന്നും കൃത്യമായ അന്വേഷണം നടത്തി വ്യക്തത വരുത്തണമെന്നും അജയുടെ മാതാവ് ഷീബ ദിനേശ് പറഞ്ഞു.
പരാതി കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഡ്രഗ്സിനെതിരായിട്ടാണ് സ്വാമി പ്രവർത്തിക്കുന്നത്. പിന്നെ പോലീസിനോട് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ പോലീസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇവ ഇങ്ങനെ ചെറിയ ഇതിലിതാക്കുക മദ്യം ഉപയോഗിച്ചുകൊണ്ടാണ് അങ്ങനെ അവിടുന്ന് താഴെ വീണതാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്താൻ തോന്നുന്നത്.
അല്ല, നിങ്ങൾക്കിതിൽ ദുരൂഹത തോന്നുന്നുണ്ട്?
ദുരൂഹത ഉണ്ട്.
ആ.
അതെന്താണെന്ന് വെച്ചാൽ അത് ഇവിടെ വന്ന് ഇപ്പോഴാണല്ലോ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരാൾ ഇത് ചാടുക എന്ന് പറയുമ്പോൾ അത് ദുരൂഹത തന്നെയാണല്ലോ. അതിലെ ചാടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കണ്ട ഇത് നോക്കുമ്പോൾ
അപ്പം നിങ്ങൾ ആർക്കൊക്കെ പരാതി കൊടുത്തത്?
ഞങ്ങളിപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്,
നമ്മളിപ്പോൾ മുഖ്യമന്ത്രി,
ആ.
DGP, പിന്നെ ഇവിടെ SP ഓഫീസിലേക്ക് പോയിട്ടുണ്ട്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് പുറമെ കുടുംബം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കലിനും പരാതി നൽകി. കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ച് അപകടം സംഭവിച്ച ഹോട്ടലിൽ പോലീസ് കുടുംബത്തെ കൊണ്ടുപോയി പരിശോധന നടത്തി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.